അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റമദാൻ പതിനേഴ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക വഴിത്തിരിവായിരുന്നു ബദർ ദിനം എന്ന് പറയുന്നത്. അന്നാണ് ഹക്കും ബാത്തിലും പരസ്പരം ഏറ്റുമുട്ടുകയും ബാത്തിൽ പരാജയപ്പെടുകയും ചെയ്തത്. യൗമുൽ ഫുർഖാൻ എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതും ഈ ദിവസത്തെപ്പറ്റി തന്നെയാണ്. ചുരുക്കത്തിൽ ഈ ദിനം സ്മരണീയമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ആ ദിനത്തിൽ പ്രത്യേക അനുസ്മരണങ്ങളും പ്രാർത്ഥനകളും നടത്തുകയും ബദർ ശുഹദായിനെക്കുറിച്ച് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് മൗലീദ് പാരായണവും അന്നദാനവുമൊക്കെ സംഘടിതമായി ഇന്നും മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ബദർ എന്ന് പറയുന്നത് അതൊരു പ്രതിരോധമാണ്. ചെറുത്തുനിൽപ്പ് ഒരു പ്രാപഞ്ചിക പ്രതിഭാസമാണല്ലോ. പ്രതിരോധം ഒരു പ്രകൃതി തത്വമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടികളുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അള്ളാഹു ഏർപ്പെടുത്തിയൊരു വലിയ അനുഗ്രഹമാണ് പ്രതിരോധമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പ്രതിരോധ ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കാട്ടിൽ പല മൃഗങ്ങളും വംശമറ്റു പോയേനെ. കാരണം ശക്തന്മാരായ സിംഹത്തിൻ്റെയും പുലിയുടെയും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ചെറിയ ജന്തുക്കളുണ്ട് കാട്ടിലൂടെ, ചെറിയ മാൻപേടയെ പോലെയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രതിരോധ ശേഷി അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ പ്രതിരോധ ശേഷിയിലൂടെയാണ് അതൊക്കെ പിടിച്ചു നിൽക്കുന്നത് എന്നതുപോലെ ഒരു പ്രതിരോധമാണ് സത്യത്തിൽ ബദർ എന്ന് പറ അങ്ങനെ പറയുന്നതാണ് ഒരു യുദ്ധത്തേക്കാൾ ഏറ്റവും നല്ലത്. അതൊരു പ്രതിരോധമായിരുന്നു ബദർ എന്ന് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും മക്കയിൽ വല്ലാതെ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവർ മക്കയിൽ നിന്ന് ഹിജ്റ പോയി മദീനയിലേക്ക്. ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ ശക്തമാവുകയും സംഘടിതമായി അവർ ഒരുമിച്ച് കൂടുകയും ചെയ്തപ്പോൾ മക്കക്കാരാകുന്ന ഖുറൈശികൾക്ക് അത് വല്ലാത്ത അലോസമുണ്ടാക്കി. കാരണം ആ വഴി മക്കയിലെ വഴി മക്കയിൽ നിന്ന് മദീന വഴി അവർ കച്ചവടത്തിനൊക്കെ ഷാമിലേക്ക് പോകുമ്പോൾ ഇവരുടെ അക്രമങ്ങൾക്ക് വിധേയമാകുമെന്നുള്ള പേടി ആ വശങ്ക അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ സംഘടിത ശക്തി തകർക്കണമെന്ന് പലപ്പോഴും ആടിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് അബൂ സുഫിയാനും സംഘവും കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള വിവരം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടുന്നത്. ആയിരത്തോളം വരുന്ന ഒട്ടകങ്ങളും അൻപതിനായിരത്തോളം വരുന്ന പൊന്നുകളടക്കമുള്ള വലിയ ഒരു സംഭവ സംഘവുമായി അബൂ സുഫിയാൻ എന്ന് പറയുന്ന വ്യാപാര പ്രമുഖൻ പോകുന്ന വിഷയം പറഞ്ഞപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികളോട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അവരെ വഴിയിൽ തടയണമെന്നുള്ള ഉദ്ദേശത്തോടെ അവർ പുറപ്പെടുകയും ചെയ്തു. മക്കായിൽ നിന്ന് വരുന്ന ഈ സൈ സൈ കച്ചവട സംഘത്തെ തടയാൻ ന്യായമുണ്ട് പ്രവാചകന്. ഒന്ന്, ഇവർ കൊണ്ടുവരുന്ന സമ്പത്തൊക്കെ നമ്മുടേതാണ്. നമ്മുടെ സമ്പത്ത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചിട്ട് പോന്നതാണല്ലോ. അത് മുഴുവനും നുള്ളിപ്പുറക്കി പോയിട്ട് അവർ മുഴുവനും പുറക്കിയെടുത്ത് നമ്മുടെ സ്വത്ത് ഉപയോഗിച്ച് നമുക്കെതിരെ ശക്തമാവുകയാണ്. അത് പ്രതിരോധിക്കണമെന്ന ന്യായമായ കാരണവുമുണ്ടായിരുന്നു ആ പ്രതിരോധത്തിന്, ആ തട യാത്രാ സംഘത്തെ തടയുന്നതിന്. പക്ഷേ പ്രവാചകൻ എത്തുമ്പോഴേക്കിന് അബൂ സുഫിയാനും സംഘവും മറ്റൊരു വഴിയിലൂടെ ഷാമിലേക്ക് എത്തിയിരുന്നു, ഷാമിലേക്ക് പുറപ്പെട്ടിരുന്നു.
ഉടനെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ പ്രവാചകനും അനുയായികളും തിരിച്ചു വന്നു. കാരണം ഒരു മാസം കഴിഞ്ഞെങ്കിലേ അവർ കച്ചവട സംഘവുമായി തിരിച്ചു വരൂ. അവർ തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബൂ സുഫിയാൻ ഈ വിവരം അറിയുന്നത്. ഞങ്ങളെ തടയാനും ഞങ്ങളെ പിടികൂടാനും വേണ്ടി പ്രവാചകനും അനുയായികളും വന്നിരുന്നു എന്നുള്ള വിവരം പറഞ്ഞപ്പോൾ ഇനി എങ്ങനെ തിരിച്ചു പോകുന്നുള്ള വിഷയത്തിൽ ആശങ്കയിൽ ലംലമിനെ മക്കയിലേക്ക് വിട്ട് മക്കക്കാരോട് ഈ വിഷയം സ്വകാര്യമായി അറിയിക്കുകയും അവർ സജ്ജമാകാൻ വേണ്ടി ഒരുങ്ങാൻ വേണ്ടി അവരോട് അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ടതോടുകൂടി അബൂ സുഫിയാനെയും സംഘത്തെയും തടയാൻ വേണ്ടി മുഹമ്മദും അനുയായികളും ഒരുങ്ങുന്നുണ്ട് എന്നുള്ള വിവരം കേട്ടതോടുകൂടി മക്കക്കാർ രോഷാകുലരായി. അവർ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തി യുദ്ധസജ്ജരായി, ആയുധങ്ങൾ അണിഞ്ഞു. വലിയൊരു സൈന്യമായി ആയിരത്തോളം വരുന്ന പട്ടയാളികൾ പടയാളികൾ അന്ന് പ്രവാചകനെതിരെ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാൻ്റെ മടക്കയാത്രയും പ്രതീക്ഷിച്ചുകൊണ്ട് പോകുമ്പോൾ മഹാനായ പ്രവാചകനെ കാണാതെ കടൽ വഴിയിലൂടെയാണ് അബൂ സുഫിയാൻ നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് എത്തുമ്പോഴുള്ള സംഭവം, ഖുറൈശികൾ യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുന്നു. ഉടനെ തന്നെ അബൂ സുഫിയാൻ അവരോട് വിളിച്ചു പറഞ്ഞു, ആളെ വിട്ടുകൊണ്ട് പറഞ്ഞു, താൻ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, നമ്മുടെ എല്ലാം സുരക്ഷിതമാണ്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇനി യുദ്ധം വേണ്ട എന്ന് പറയുകയും ചെയ്തപ്പോൾ ഒരു വിഭാഗം ആളുകൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ വന്ന് സുരക്ഷിതമായി വന്നില്ല, ഇനി നമ്മളെന്തിന് യുദ്ധം ചെയ്യണമെന്നാണ് അവർ ന്യായമായും ചോദിച്ചത്. പക്ഷേ അബൂജഹൽ ഒരിക്കലും ശക്തമായ വിരോധിയായ അബൂജഹൽ അതിന് വഴങ്ങിയില്ല. അബൂജഹൽ പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിനൊരുങ്ങിയതാണ്, ഇനി യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങൂ എന്ന് പറയുകയും അവർ യുദ്ധത്തിന് വേണ്ടി പോവുകയും ചെയ്യുമ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിയുന്നത് അവിടെ വെച്ചുകൊണ്ടാണ്. നമ്മളെ പ്രതിരോധിക്കാൻ, നമ്മളോട് യുദ്ധം ചെയ്യാൻ വലിയ സൈന്യം വരുന്നുണ്ട്. അവരാണെങ്കിൽ ഒരു കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പോയ ആളുകളാണ്. ഒന്നും ചില്ലാനും വരുന്ന ആളുകൾ മാത്രം കൈവശമാണെങ്കിൽ, കാരണം യുദ്ധം ഉദ്ദേശിച്ചതല്ലല്ലോ, ആയുധങ്ങളൊന്നും ഇല്ലാതെ പോയ ആ പാവപ്പെട്ട സഹാബാക്കളും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മാത്രമുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നുള്ള ചർച്ച വന്നപ്പോൾ സഹാബാക്കളുടെ കരുത്തുറ്റ വിശ്വാസം അവിടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ആജ്ഞകളും അവിടെ കരുത്തുറ്റ വിശ്വാസവും എല്ലാം പ്രതിരോധിക്കുന്ന രീതിയിലായിരുന്നു. അവരോട് പറഞ്ഞു, യുദ്ധം ചെയ്യാവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊരുങ്ങാൻ വേണ്ടി പറഞ്ഞു. ഒന്നുമില്ല, കയ്യിൽ തഖ്വ മാത്രമാണുള്ളത്. ഈ തവക്കവക്ക് മുമ്പിൽ എല്ലാം പരാജയപ്പെട്ടു പോകുമെന്നുള്ള ഒരു വലിയ സന്ദേശം നമുക്കതിലൂടെ ബദറിലൂടെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് പ്രവാചകനും അനുയായികളും ഈ മക്കക്കാരുമായി പോരാട്ടം നടക്കുന്നത്, ബദറിൽ യുദ്ധം നടക്കുന്നത്. ശക്തമായ പോരാട്ടം നടന്നത് റമദാൻ പതിനേഴിനായിരുന്നു. അന്ന് ഈ വരുന്ന ശത്രുക്കളെ മുഴുവനും എഴുപതോളം ആളുകൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. എഴുപതോളം ആളുകളെ പിടികൂടുകയും ചെയ്തു. പത് പതിമൂന്നോളം ആളുകൾ മുസ്ലിം പക്ഷത്ത് മരണപ്പെടുകയും ഷഹീദാവുകയും ഒരാൾ വഴിയിൽ വെച്ചുകൊണ്ടും ഷഹീദായി. ഇങ്ങനെയുള്ള ഒരു വലിയ പോരാട്ടത്തിൻ്റെ ചരിത്ര സ്മരണകൾ ഉയർത്തുന്ന ഉണർത്തുന്ന ദിവസമാണ് റമദാൻ പതിനേഴ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അന്ന് പ്രത്യേകമായി ആചരിക്കുകയും പ്രത്യേകമായി അന്ന് അനുസ്മരണം നടത്തുകയും ചെയ്ത് മുസ്ലിം ലോകത്തിൻ്റെ ചരിത്രബോധം അത് പുതിയ തലമുറക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ റമദാൻ പതിനേഴുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല ഒരു പ്രവൃത്തിയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ വലിയ അനുഗ്രഹം കൊണ്ടാണ് അന്ന് ആ പ്രതിരോധത്തിലൂടെ മുസ്ലിം ലോകം, മുസ്ലിങ്ങൾ നിലനിന്നത്. അല്ലെങ്കിൽ അവർ അന്ന് പരാജയപ്പെട്ടിരുന്നെങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന ഒന്ന് ഭൂമുഖത്തുണ്ടാകുമായിരുന്നില്ല. അത്ര വലിയ നിർണായകമായ പോരാട്ടമാണ് ബദർ നടന്നത്. ആ ദിവസമാണ് ഇന്നത്തെ ദിവസം റമദാൻ പതിനേഴ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ ബദർ ശുഹദാഇൻ്റെ ബർക്കത്ത് കൊണ്ട് ഇരുവീട്ടും നമ്മളെ വിജയിപ്പിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.